സെപ്റ്റംബറിൽ ഫ്രാൻസിസ് പാപ്പ കസാക്കിസ്ഥാനിലേക്ക് അപ്പസ്തോലിക പര്യടനം നടത്തുമെന്ന് സ്ഥിരീകരിച്ച Vatican. Vatican press office director Matteo Bruni ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവന പ്രസിദ്ധീകരിച്ചു. സെപ്റ്റംബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയാണ് അപ്പസ്തോലിക സന്ദർശനത്തിന് വേദിയൊരുങ്ങുന്നത്. കസാക്കിസ്ഥാന്റെ തലസ്ഥാനമായ നൂർ സുൽത്താനിൽ ആഗോള മതനേതാക്കളുടെ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന പശ്ചാത്തലത്തിലാണ് പേപ്പൽ പര്യടനത്തിന് കളമൊരുങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ അസീസിയിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വിളിച്ചു ചേർത്ത സർവ്വമത നേതാക്കളുടെ സമാധാന പ്രാർത്ഥനാ ദിനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രണ്ടായിരത്തി മൂന്നിൽ മുൻ കസാക്ക് പ്രസിഡന്റ് നൂർ സുൽത്താൻ നസർബീവാണ് കസാക്കിസ്ഥാനിൽ സർവ്വമത സമ്മേളനത്തിന് ആരംഭം കുറിച്ചത്. ഏപ്രിൽ മാസത്തിൽ കസാക്ക് പ്രസിഡന്റുമായി നടത്തിയ വീഡിയോ സംഭാഷണത്തിൽ പാപ്പ കസാക്കിസ്ഥാൻ സന്ദർശനത്തിന്റെ സാധ്യതകളെപ്പറ്റി പരാമർശിച്ചിരുന്നു. കാനഡയിൽ നിന്നുള്ള മടക്കയാത്രയിൽ പാപ്പ തന്റെ കസാക്ക് സന്ദർശനത്തിനുള്ള ആഗ്രഹം ആവർത്തിക്കുകയും ഉണ്ടായി. എഴുപത് ശതമാനം ഇസ്ലാം മത ഭൂരിപക്ഷമുള്ള കസാക്കിസ്ഥാനിൽ ഇരുപത്തിയഞ്ച് ശതമാനം ക്രൈസ്തവരുള്ളതിൽ ഒരു ശതമാനം മാത്രമാണ് കത്തോലിക്കരുള്ളത്. രണ്ടായിരത്തിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടത്തിയ പര്യടനത്തിലൂടെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയായിരുന്നു ആദ്യമായി കസാക്കിസ്ഥാന്റെ മണ്ണിൽ കാലുകുത്തിയ മാർപ്പാപ്പയായി ചരിത്രം കുറിച്ചത്. കസാക്കിസ്ഥാൻ സന്ദർശിക്കുന്ന രണ്ടാമത്തെ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ.